ഗായ്സ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പോകണം. അവിടെ മറ്റേ ആ, ക്രൈസ്റ്റ് കോളേജിലൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മൺചട്ടിയിലാണ് കയറിയേക്കണേ കേട്ടോ. നമ്മൾ ഇങ്ങനെ പോണ്. എന്താണ് അലിൻ ജോസ് കഴിക്കാൻ പോകുന്നത്? Biryani. Is a biryani lover. ഞാനും ജാക്കും ഹാഫ് ബിരിയാണി, ഹാഫ് ബിരിയാണി, ഇവൻ ഫുൾ ബിരിയാണി. അല്ലടാ.
ഹായ് മൺചട്ടി റെസ്റ്റോറൻറ്റ്.
എന്ത്?
അല്ലേ അപ്പൊ?
ആരില്ല.
വിജയാബു അല്ലേ പ്രൊഡ്യൂസ് ചെയ്യണം?
അതെ.
ഗൈസ് നമസ്കാരം. അപ്പോൾ ഇതാണ് എൻ്റെ കാരവാൻ. പാവപ്പെട്ടവന് കാറിലും ഒരു കാരവാൻ സ്വന്തമാക്കാം. അതാണ് ഇങ്ങനെ. ആരും ഇരിക്കാൻ സ- ആളില്ലെങ്കിൽ നമുക്കിങ്ങനെ കിടന്ന് യാത്ര ചെയ്യാം. അതാണ് കാറിൻ്റെ സൗകര്യം. പടക്കപ്പനാണോടാ ഇനി പെട്ടിയാണോടാ എനിക്കെൻ്റെ സർക്കസിൽ ഇതാണെൻ്റെ താരം. പട്ടണ നടുവിൽ പട്ടോട്ടം, പട്ടിണി മാറ്റാൻ നെട്ടോട്ടം, തേടുകയായി നട തേടുകയായി തേടി വേണേ വരവായി. ഇത് കാറാണേ, ഏ കാറാണേ പറക്കുന്നളിക, ഇത് മനുഷ്യരെ ചിരിക്കുന്നളിക.
അപ്പോൾ ആ വണ്ടിയുടെ പ- പുറകെ ചേസ് ചെയ്ത് പോകാനാ പറഞ്ഞത്. ആ വണ്ടി പല പല പലേനോടെ പുറകെ ചേസ് ചെയ്ത് പോകാനാ പറഞ്ഞത്.
എന്നെ കളി എന്നെ കളി എന്നെ കളി.
ആലും നമ്മുടെ പുറകെ ഉണ്ട്. അപ്പോൾ പുള്ളി ഫിയർ ആയിട്ടിരിക്കുകയാണ്. പരിപാടി ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ പാടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കോളേജിലേക്ക് പോവാണ്, ആ ഒരു പരിപാടിയിലേക്ക് പോവാണ്. ഗായ്സ്, അപ്പോൾ അലിൻ ജോസിനെ ഒരു റൂമിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഇടിക്കാനാണെന്ന് തോന്നുന്നു. അല്ല, അങ്ങനെ.
ഇടി ഇടിക്കാനൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോവാം. ഗായ്സ്, അപ്പോൾ അലിൻ ജോസിനെ ഡാൻസിൽ സെൻറ്റർ നിർത്താനുള്ളതാണ്. ഇപ്പോൾ ഇവരുടെ കോളേജിലൊരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഒരു മെയിൻ സെൻറ്ററിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് അലിൻ ജോസ്. സർപ്രൈസാണ്. നമുക്ക് നോക്കാം, ആ വീഡിയോ മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കാം. ഇപ്പോൾ ഇവിടെ അവർ പ്രാക്ടീസിലാണ് കേട്ടോ. ക്രൈസ്റ്റ് കോളേജ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പരിപാടി നടക്കണത്. ഗായ്സ്, അലിൻ ജോസ് ഡാൻസ് കളിക്കാൻ പോവുകയാണ്.
നീ നടുവിലുണ്ടാവണം. പോയിന്റ് ഫൈവ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വൺ ഇടണം. വൺ
ഗൈസ്, അപ്പോൾ ഇനി അലിൻ ജോസിൻ്റെ ഒരു മാസ് നടത്താണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് എഞ്ചിനീയറിങ്. അപ്പോൾ ഇത് അലിൻ ജോസ് ആൻഡ് ടീം നടന്നു പോകുന്നുണ്ട് പെർഫോമൻസ് ചെയ്യാൻ. ഞാനും കുഞ്ഞും പൊന്നും ഇങ്ങനെ നടന്ന് നടന്നും പുറകെ നടക്കുന്നുണ്ട്. അലിൻ ജോസ് ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താടാ കയ്യിൽ?
ഒരു പ്രൈസ് കിട്ടി.
ആ കൊള്ളാലോ. Alin Jose best reviewer, wow nice.
Nice.
നമ്മളങ്ങനെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് തൃശ്ശൂർ റൗണ്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
ചിലപ്പോൾ നമ്മൾ ഒമറിക്ക് മീറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ
ആ ചിലപ്പോ ഒമറിക്കനെ മീറ്റ് ചെയ്യുന്ന അലിൻ ജോസ് പുറകിലിരുന്ന് പറയുന്നുണ്ട്. നടപടി ആവണ കേസൊന്നുമല്ല, എന്നാലും നമ്മൾ പോണേണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തി. നമ്മളിനി മണവാളന്റെ അടുത്ത് പോണ്. എന്ത് എന്താ മോനെ? തൃശ്ശൂർ എത്തിയിരിക്കുന്നു. അലിൻ ജോസ് അവിടെ I C ജിക്ക് കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ മണവാളം വരും. മണവാളൻ എന്തോ ഒരു കണ്ടന്റ് എടുക്കാൻ വേണ്ടി.
നടന്നു നോക്കിയാ താറാവ് നടക്കണ
അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു ഇരിഞ്ഞാലക്കുടയുടെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർ വന്നിട്ട് ഇവൻ കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്.
താറാവ് നടക്കണ
ഗായ്സ്, അവിടെ അലിൻ ജോസ് എന്തോ സീന എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നമ്മുടെ അവിടുത്തെ ആൾ വിളിച്ചിട്ടുണ്ട്. നമുക്കവിടെ ചെന്നിട്ട് എന്താ പരിപാടി നോക്കാം. അപ്പോൾ അതേ അവിടെ മണവാളൻ്റെ പ്രാങ്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളപ്പുറത്തെ കാർപ്പറേഷനിലായിരുന്നു. നമ്മളിപ്പോൾ ദേ അവരുടെ അടുത്തേക്ക് പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ വാങ്ങാൻ പോകുന്ന കാർ കറക്റ്റ് എൻ്റെ അപ്പുറത്ത് തന്നെ വന്ന് നിർത്തിയിട്ടിരിക്കുന്നു. അതെന്തായാലും അടിപൊളി. മുണ്ടൂർ ബേക്സിലെത്തി. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. മണവാളൻ്റെ ആ ഒരു കണ്ടന്റൊക്കെ കഴിഞ്ഞു. അലിൻ ജോസ് ദേ നമ്മൾ നേരെ ഒരു ചായ കുടിക്കാന്ന് വിചാരിക്കുന്നു. പാപ്പാ അപ്പോൾ അലിൻ ജോസ് കേക്ക് വാങ്ങിച്ചു. പുള്ളി കപ്പ് കേക്ക് വെച്ചിട്ട് കപ്പ് കേക്ക് കിട്ടിയില്ല. എന്തായാലും ഈ കേക്കും ചായയും കൂട്ടി അടിക്കാന്ന് വിചാരിക്കുന്നു.
എന്ത് രുചി! കാരണം വൈകുന്നേരം ഈ ടൈമിൽ ഒരു ഏഴ് മണി ടൈമിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം.
ഏതാ ഈ കേക്ക്?
കുറച്ച് ഞാൻ കൊടുക്കുന്നു കൂട്ടുകാർക്ക്. ടേസ്റ്റ്
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
കൂട്ടുകാരനെ ഞാൻ വായി വെച്ച് കൊടുക്കുന്നു. കടി ഞാൻ കൊടുക്കും, വായി വെക്കാം.
ഞാൻ എടുത്തോളാം. ആ ഒമർ ലുലുവിൻ്റെ വണ്ടിയാണിത്. അപ്പോൾ ദേ അലിൻ ജോസ് ഒമർ ലുലുവിൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇരിക്കുന്നുണ്ട്. ദേ അവിടെ ഒരു ഹോട്ടൽ പ്രഭയിലേക്ക് കയറാൻ പോവാണ്. പുള്ളി വിളിക്കുന്നുണ്ട്, നമുക്ക് ചെല്ലാം. ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നല്ലൊരു അടിപൊളി അമ്പലം കണ്ടു. ദേ ഗേറ്റ് കണ്ട ഗായ്സ്.
ആ ഗേറ്റ് നോക്കിയാ, ശിവന്റെ ഇത്, ശിവന്റെ അത് കാണിച്ചു കൊടുത്ത്.
ദേ ഇവിടെ നോക്ക്, അടിപൊളി സാധനം, അടിപൊളി അമ്പലേ.
ഇത് ഇതെന്താണിത്? ഇത് ഇത് ഇതെന്താണ് സംഭവം?
പോട്ടെ പോട്ടെ പോട്ടെ.
ഇരിക്കുന്നെന്താ ഭയങ്കര പേടിച്ചിരിക്കണ്?
എന്താ സൈലന്റ് ഇങ്ങനെയൊന്നല്ലല്ലേ?
ഹായ് സാർ, ഇരിക്കൂ sir.
Hi, hello hello hello, hi hi.
Okay, അവിടെ കിടക്കാനുള്ളതല്ല, കിടക്കില്ലേട്ടാ.
വീഡിയോ ചെയ്ത കാര്യം പറയണ്ടല്ലോ.
അപ്പോൾ നമ്മൾ വെജ് ചപ്പാത്തിയും കുറുമക്കറിയും കഴിക്കാനായിട്ടുള്ള പ്ലാനിങ്ങിൽ വന്നു. പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടായില്ല. നമ്മൾ ബീഫ്, കോക്കനട്ട് ആൻഡ് ചിക്കൻ, നാടൻ ചിക്കൻ കറിയും കൂട്ടി അടിക്കുകയാണ്. പ്ലാനിങ് ഒന്ന്, കഴിക്കുന്നത് വേറെ. അപ്പോൾ ഗായ്സ്, നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഓർബിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓർബിറ്റിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്യാം, സ്റ്റോപ്പിട്ടാ. മൂന്നെണ്ണമുണ്ട്. അപ്പോൾ ഒരെണ്ണം എടുക്കണം. ആ,
ഇപ്പൊ മൂഞ്ചിപ്പോയി.
ഒരെണ്ണം നമ്മൾ നമ്മൾ മൂന്ന് പേര് വരുമ്പോൾ ഒരെണ്ണം ക്യാമറമാൻ, ഓക്കെ, ഒരെണ്ണം നമുക്ക്. അതാണ് ഈ മൂന്നെണ്ണത്തിന്റെ പ്രത്യേകത. പണ്ട് നാലെണ്ണം ഉണ്ടായി, ഇപ്പൊ അവന്മാർ ഉടായ്പായിട്ട് ഇപ്പൊ അവന്മാർ മൂന്നെണ്ണം ആക്കിയുണ്ട് ലൊട്ടകൾ.
ശരിയാണല്ലോ. കള്ള വേണ്ട.
അപ്പൊ ത്രീ ഫണ്ട്സാ, കാരണം എല്ലാവരും ഗൾഫിൽ പോയി.
ഓ അങ്ങനെയാണോ?
അപ്പൊ അലിൻ ജോസിന്റെ ഒരു പാട്ടിലൂടെ നമ്മള് വീഡിയോ അല്ലെങ്കിൽ
പാട്ടല്ല, രണ്ട് മൂന്ന് പാട്ടുണ്ടാവും, മിക്സഡ് ആയിരിക്കും. കരോക്ക
അപ്പൊ നമ്മള് അലിൻ ജോസിന്റെ പാട്ടിലൂടെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാണ്.
കരോക്കെ കരോക്കെ.
ആ, പാടിക്കാം. കരോക്കിയോ? കരോക്കെ ഒന്നുമില്ല, നീ ഇരുന്ന് പാടാ. ഏ സാംഡി സാംഡി മറ്റേ പാട്ടാണോ? താളം പിടിക്കണ ഞാൻ സാംഡി സാംഡി എന്ന് പറഞ്ഞാ ആലോചിക്കട്ടെ.
കാറ്റ് പറഞ്ഞതും തണല് പറഞ്ഞതും കാലം പറഞ്ഞതും കൊള്ളാടേ, നിർമ്മലയായൊരു ഹൃദയമല്ലേ എന്റെ നെഞ്ചിനുള്ളിലെ കാറ്റിനണ കൂടിരിപ്പുണ്ട്, കൂട്ടിനുള്ളിലെ രണ്ടിലങ്കിളി പൈതങ്ങളുണ്ട്, പൈതങ്ങൾക്കൊരു താലി കെട്ടുണ്ട്, താലി കെട്ടുന്ന രണ്ടു പേരാണേ.
ആ ആ ആ ആ ആ ആ ഓ ആ ആ ആ
ആരാണെന്നേ ആരാണെന്നേ പറ പറ പപ്പാ, ഏറുനോട്ടം ഇതെന്തിന് വെറുതെ ഏറ്റു പറഞ്ഞാൽ തീരൂലേ, ചെമ്പ് കൂട്ടിയ തകിട് മിനുക്കി മിനുകൊടുത്തത് പുകിലായോ, വാസനപ്പൂ ചൂടിയെറിഞ്ഞൊരു പാതിര പെൺകാറ്ററിഞ്ഞേ പാട്ടെറിഞ്ഞു താരപടിപ്പ് കൂട്ടുപോരു കൂട്ടരെ, തപ്പടി പുത്തടി പിള്ളേരെ കാണിക്കാൻ തപ്പടി വിദ്യകളല്ലേ നമ്മൾ എന്ന് മാത്രം പഠിക്കുന്നല്ലേ പടപിടിക്കും പെരിയേരേ.
ആ കള്ളു കുടിച്ചേണ്ടാ? ഏ, എം എം മാത്രം അടിക്കും എന്താ പറയണേ?
രമൊന്നുമില്ലല്ലോ, വെറുതെ പറഞ്ഞ.
ആ.
ആ പാട്ടിൽ ലയിച്ച് പോണേ. ഞാൻ ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ കള്ളു കുടിച്ച പോലെ ഫീൽ കിട്ടും. അതാണ് എന്റെ പാട്ടിലങ്ങനെ. ഞാൻ ഞാൻ ഏ, ഒരിക്കലും കള്ളുകുടിയനല്ല, സിഗരറ്റ്
അടിച്ച് കയറിയ.
ആ
വലിക്കില്ല അധികം. എന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഞാൻ ആൽക്കഹോൾ അല്ല എന്ന് പറയാം.
അല്ല, ഓക്കെ, ബാക്കി പറ.
ഞാൻ പ- ഞാൻ ആ ആ ഒരു മൂഡ് കിട്ടാൻ വേണ്ടി മാത്രം ആ കള്ളുകുടിയന്റെ ശൈലി അഭിനയിക്കുകയാണ്, പുള്ളി ആക്ടിങ്.
ഓക്കെ, ബാക്കി പാടി. ആ, ബാക്കി പാട കള്ളൂടിയാ.
കബഡി കബഡി വിദ്യകൾ മാറാ ചെപ്പ് കുടുങ്ങിയ താളമടിക്കൂ ഉടുവൊരു കൂട്ടറേ.
ആ ആ
ഏ കള്ള് കുടിക്കാക്കുള്ള ഇല്ലോളമില്ല കള്ള കല്ലിന്റെ ഋതമണിയാണ് മുത്തച്ഛ.
ആ ആ
നല്ല തൊണ്ണൂറ് പോലുള്ള
തൊണ്ണൂറ്
നല്ല സംഗതി
തൊണ്ണ പൈര്
പോലുള്ള നല്ല നല്ല സംഗതി സംഗതി ചേറ്
ആ സംഗതിയൊക്കെ പുറത്തു പോയേരെ.
അതെ,
തൊണ്ണൂറടിച്ചിട്ട് നോറ് കല്ല് കുടിച്ചാക്കുള്ള ബില്ലോ അമ്മില്ലാക്കൽ കല്ലിന്റെ രഥമൺ അട പൊന്നച്ച
ഞാൻ വെള്ളം അടിച്ചു കേട്ടോ.
ആ
ആണ് എന്നച്ച.
ആ അതെ അച്ഛാ.